ആറ്റുനോറ്റിരുന്നാണ് പലരും ഇക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. എന്നാലിപ്പോൾ സ്വന്തം പിതാവിന്റെ അശ്രദ്ധ കാരണം ജീവൻ നഷ്ടമായ 10 മാസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ വാർത്തയാണ് കർണാടകയിലെ മംഗളൂരുവിൽ നിന്നും എത്തുന്നത്. സംഭവത്തിൽ കുഞ്ഞിന്റെ വിയോഗത്തിന് പിന്നാലെ ഭർത്താവിനെതിരെ ഭാര്യ പരാതിയും നൽകി. ബീഹാറിലെ അദ്യാർ സ്വദേശികളായ ദമ്പതികളുടെ 10 മാസം പ്രായമുള്ള അനീഷ് കുമാർ എന്ന ആൺകുഞ്ഞാണ് ദാരുണമായി മരിച്ചത്. ജൂൺ 14-നായിരുന്നു സംഭവം. അതിഥി തൊഴിലാളികളായ ദമ്പതികൾ മംഗളൂരുവിലാണ് താമസിച്ചിരുന്നത്. സ്ഥിരമായി പുകവലിക്കുന്ന ആളായിരുന്നു കുഞ്ഞിന്റെ പിതാവ്. പുകവലിച്ച ശേഷം ബീഡിക്കുറ്റിയുടെ അവശിഷ്ടങ്ങൾ വീടിനുള്ളിൽ പലയിടങ്ങളിലായി ഇയാൾ വലിച്ചെറിയുകയായിരുന്നു പതിവ്. ഇത് ഭാര്യ പലവട്ടം വിലക്കുകയും കുഞ്ഞുള്ളതിനാൽ പുകവലിക്കരുതെന്നും ഇങ്ങനെ അശ്രദ്ധമായി ബീഡിക്കുറ്റികൾ വലിച്ചെറിയരുതെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭർത്താവ് ഇത് ചെവിക്കൊണ്ടില്ല. ജൂൺ 14-ന് ഉച്ചയോടെ ഇത്തരത്തിൽ പിതാവ് വലിച്ചെറിഞ്ഞ ബീഡിക്കുറ്റി നിലത്ത് മുട്ടിലെഴിഞ്ഞ കുഞ്ഞിന് കിട്ടുകയും കുട്ടി ഇത് വായിലേക്കിടുകയും ചെയ്തു. ഇത് കുഞ്ഞിന്റെ തൊണ്ടയിൽ കുടുങ്ങുകയും പിന്നാലെ കുഞ്ഞ് അസ്വസ്ഥതകൾ കാണിക്കുകയും ചെയ്തതോടെ ദമ്പതികൾ കുട്ടിയെ വെൻലോക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഇവിടെ ചികിത്സയിൽ കഴിയുന്നതിനിടയിൽ ജൂൺ 15-ന് കുട്ടി ജീവൻ വെടിഞ്ഞു. ഇവന്റ് സ്ഥാപനത്തിലെ ജീവനക്കാരനായ യുവാവിന്റെ അശ്രദ്ധയാണ് പിഞ്ചുകുഞ്ഞിന്റെ ദാരുണാന്ത്യത്തിന് കാരണമായത്. പലവട്ടം പറഞ്ഞിട്ടും അനുസരിക്കാതെ ദുരന്തം വിളിച്ചു വരുത്തിയ ഭർത്താവിനെതിരെ കുഞ്ഞിന്റെ അമ്മ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ കൈയെത്തുന്നിടത്തൊന്നും ബീഡിക്കുറ്റി എറിയരുതെന്ന് പലവട്ടം പറഞ്ഞെന്നും ഭർത്താവിന്റെ അശ്രദ്ധയാണ് കുഞ്ഞിന്റെ ജീവൻ എടുത്തതെന്നും അമ്മ മൊഴി നൽകിയിട്ടുണ്ട്.